സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളാ ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നീ ആശീസുകൾ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളാ ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസുകൾ. പൈതങ്ങളിലേറ്റം പ്രീതനാകും ഉണ്ണീശോ എന്നിൽ വന്നിടണേ. പൈതങ്ങളിലേറ്റം പ്രീതനാകും ഉണ്ണീശോ എന്നിൽ വന്നിടണേ. എന്നോടൊത്തു വാസം ചെയ്തിടണേ, എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. എന്നോടൊത്തു വാസം ചെയ്തിടണേ, എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളാ ഞങ്ങൾ മോദാ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസുകൾ. സ്നേഹവും ത്യാഗവും ശീലിച്ചിടാം, സേവനം ചെയ്തങ്ങ് പ്രീതനാക്കാം. സ്നേഹവും ത്യാഗവും ശീലിച്ചിടാം, സേവനം ചെയ്തങ്ങ് പ്രീതനാക്കാം.
ദിവ്യപ്രസാദത്തിൽ ഞാൻ സദാ മേവിടാനാശീസരുളേണമേ. ദിവ്യപ്രസാദത്തിൽ ഞാൻ സദാ മേവിടാനാശീസരുളേണമേ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു. തന്നാലും നിൻ ആശീസുകൾ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു. തന്നാ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു. തന്നാലും നിൻ ആശീസുകൾ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു. തന്നാലും നിൻ ആശീസുകൾ. പൈതങ്ങളിലേറ്റം പ്രീതനാകും ഉണ്ണീശോ എന്നിൽ വന്നിടണേ. പൈതങ്ങളിലേറ്റം പ്രീതനാകും ഉണ്ണീശോ എന്നിൽ വന്നിടണേ. എന്നോടൊത്തു വാസം ചെയ്തിടണേ. എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു.
തിരുപ്പാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസ്സുകൾ. സ്നേഹവും ത്യാഗവും ശീലിച്ചിടാം, സേവനം ചെയ്തങ്ങ് പ്രീതനാക്കാം. സ്നേഹവും ത്യാഗവും ശീലിച്ചിടാം, സേവനം ചെയ്തങ്ങ് പ്രീതനാക്കാം. ദിവ്യപ്രസാദത്തിൽ ഞാൻ സദാ മേവിടാനാശീസരുളേണമേ. ദിവ്യപ്രസാദത്തിൽ ഞാൻ സദാ മേവിടാനാശീസരുളേണമേ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ നിൻ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീസുകൾ. ഓ സ്നേഹരാജനാമുണ്ണീശോ, കുഞ്ഞുങ്ങളായി ഞങ്ങൾ മോദാ തിരുപാതയണഞ്ഞിടുന്നു, തന്നാലും നിൻ ആശീ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? നമുക്ക് വേണ്ടി പരിശുദ്ധ കന്യാമറിയിൽ നിന്ന് പിറന്ന് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച അവിടുത്തെ ഏകപുത്രൻ ഈശോ മിശിഹായിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? പരിശുദ്ധാത്മാവിലും കത്തോലിക്ക തിരുസഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ആയുസ്സിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? മാമോദിസായിൽ നിങ്ങളുടെ തലതോട്ടപ്പനും തലതോട്ടമ്മയും ദൈവത്തോട് ചില വാഗ്ദാനങ്ങൾ ചെയ്തു. ആ വാഗ്ദാനങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുൻപ് നവീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ദൈവത്തിന്റെ ശത്രുവും നമ്മുടെ വഞ്ചകനുമായ പിശാചിനെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? അവന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആഘോഷങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? പ്രിയ കുട്ടികളെ, ദൈവം നിങ്ങളുടെ വാഗ്ദാനങ്ങൾ സ്വീകരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മാമോദീസായിൽ ചെയ്തതും ഇന്ന് ആവർത്തിച്ചതുമായ ഈ വാഗ്ദാനങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ശരീരത്തെ മനോഹരമാക്കിയ വസ്ത്രം എന്നതുപോലെ നിങ്ങളുടെ ആത്മാവിനെ വരപ്രസാദം കൊണ്ട് ദൈവം ഇതാ നിങ്ങളെ അലങ്കരിച്ചിരിക്കുന്നു. ആകയാൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മാലാഖമാരുടെ അപ്പം നിങ്ങൾ ഭക്ഷിക്കുവിൻ. ഈശോ ഇന്നും നിങ്ങളിൽ ജീവിക്കുവാൻ നിങ്ങൾ അനുവദിക്കുവിൻ. ആമേൻ.
മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ സ്നേഹനാഥനായ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന കുട്ടികളുടെ മാതാപിതാക്കൾ ഏറ്റുചൊല്ലുന്നു.
ഈശോനാഥ, അങ്ങയെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഈ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ഇവരെ അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇവരുടെ ജീവിതാരംഭത്തിൽ തന്നെ അങ്ങേ പക്കൽ ഇവരെ ഞങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങേക്ക് മാത്രം നൽകുവാൻ കഴിയുന്ന ദൈവിക ജീവൻ ഇവർക്ക് നൽകണമേ. സ്വന്തം പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്വം വഹിക്കുവാനുള്ള ചുമതല
ചുമതലാബോധം ഇവരിൽ ആരംഭിക്കുന്ന ഈ പ്രായത്തിൽ
ഏറ്റവും മനോഹരമായ സക്രാരി ഹൃദയമത്രേ. അതെ, പൂക്കളാൽ ആ സക്രാരി അലങ്കരിക്കാൻ, ആ ഹൃദയകോവിലിൽ അങ്ങേക്കായി പൂജയൊരുക്കാൻ ഏറെ ദിനങ്ങളായി ഞങ്ങൾ ഒരുങ്ങുകയായിരുന്നു. സ്നേഹബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് സങ്കീർത്തകരോടൊപ്പം നമുക്കും പറയാം.
ഈ ദിവസങ്ങളിൽ വളരെയേറെ ദാഹത്തോടും പ്രതീക്ഷയോടും കൂടെ ഞങ്ങൾ ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി ഒരുങ്ങുകയായിരുന്നു. ഞങ്ങളുടെ ഈ കൊച്ചു ഹൃദയത്തിലേക്ക് ഈശോ വസിക്കാൻ ലഭിച്ച ഈ മഹാഭാഗ്യത്തിന് ആദ്യമായി ദൈവത്തിന് നന്ദി പറയുന്നു.
ഞങ്ങളെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് ആധ്യാത്മികമായും ബാഹ്യമായും ഈ ദിവസങ്ങളിൽ ക്ലാസുകളിലൂടെ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഞങ്ങളെ ആത്മീയതയിലേക്ക് നയിച്ച് ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ വികാരി ജോസ് അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി.
കൂടാതെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കുകയും കൂടുതൽ സജീവമാ കൂടുതൽ സജീവമാക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുകയും ചെയ്ത നമ്മുടെ ഇടവക അംഗങ്ങളായ ബഹുമാനപ്പെട്ട ലിജിൻ ചക്രാട്ട് അച്ഛനും എബി മനത്താൻ അച്ഛനും നന്ദിയുടെ നർമ്മലകൾ അർപ്പിക്കുന്നു.
ദിവസവും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയും ഞങ്ങളെ ഒരുക്കുകയും ചെയ്ത സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സിനും അധ്യാപകർക്കും ഈ അവസരത്തിൽ ആത്മാർത്ഥതയോടെ നന്ദി പറയുന്നു.
അടുത്തതായി ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളാണ്. ഞങ്ങൾക്ക് ജന്മം നൽകി ദൈവഹിതമനുസരിച്ച് ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഞങ്ങളെ ഈശോയിൽ അടുക്കുവാനും വളർത്തുവാനും അതുപോലെ തന്നെ ഈ ദിവസം ഏറ്റവും മനോഹരമാക്കി തീർക്കാനും വേണ്ടി ത്യാഗം സഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയുന്നു.
ശ്രുതിമധുരമായ ഗാനങ്ങളിലൂടെ ഞങ്ങളെ ഉണർത്തുകയും വിശുദ്ധ കുർബാന വളരെ സജീവമാക്കി തീർക്കുകയും ചെയ്ത ഗായക സംഘത്തിനും അൾത്താരകാവൽമാർക്കും കപ്യാർ ജിജുചേട്ടനും കൈക്കാരന്മാർക്കും വൈസ് ചെയർമാനും ശബ്ദവും വെളിച്ചവും നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇന്ന് ഈ ബലി സജീവമാക്കാൻ ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ഈ ബലി സജീവമാക്കാൻ ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഉപകാരസ്മരണയും പ്രാർത്ഥനയുമാണ്. സമർപ്പണം നടത്തുന്നത് അലീവിയ. കുട്ടികൾ ഏറ്റുചൊല്ലുന്നു.
എന്നെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുരക്തമേ, എന്നെ ധൈര്യപ്പെടുത്തിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകണമേ. മിശിഹായുടെ കഷ്ടാനുഭവമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോ, എന്നെ ക്ഷമിക്കണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. അങ്ങയിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എന്റെ മരണനേരത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരുടെ കൂടെ നിത്യവും അങ്ങേ സ്തുതിക്കുന്നതിന് അങ്ങേ അടുക്കലേക്ക് എന്നെ കൽപ്പിക്കണമേ. ഹൃദയശാന്തി എളിമയുള്ള ഈശോ, എന്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിൽ നല്ലതാക്കണമേ. ക്രിസ്തുവിന്റെ അനുയായികളായ നമുക്ക് ക്രിസ്തുവിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടേതല്ലാതെ ക്രിസ്തുവിന് ലോകത്തിൽ മറ്റു ശരീരമില്ല.
നമ്മുടെ ശരീരത്തെ അവിടത്തേക്ക് സമർപ്പിക്കാം.
സ്നേഹപൂർവ്വം മറ്റുള്ളവരെ പരിചരിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കരങ്ങളില്ല.
നമ്മുടെ കരങ്ങളെ അവിടത്തേക്ക് സമർപ്പിക്കാം.
നന്മ ചെയ്ത് സഞ്ചരിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കാലുകളില്ല.
നമ്മുടെ കാലുകളെ അവിടത്തേക്ക് സമർപ്പിക്കാം.
കരുണാപൂർവം ജനങ്ങളെ കടാക്ഷിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കണ്ണുകളില്ല.
നമ്മുടെ കണ്ണുകളെ അവിടത്തേക്ക് സമർപ്പിക്കാം.
ആശ്വാസവചനങ്ങൾ ഉച്ചരിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് നാവുകളില്ല.
നമ്മുടെ നാവുകളെ അവിടത്തേക്ക് സമർപ്പിക്കാം.
സ്നേഹാസക്തമായ ലോകത്തെ സ്നേഹിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് ഹൃദയമില്ല.
നമ്മുടെ ഹൃദയങ്ങളെ അവിടത്തേക്ക് സമർപ്പിക്കാം.
പ്രപഞ്ചത്തിന്റെ കേന്ദ്രബിന്ദുവായ മിശിഹായെ, ഞങ്ങളെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ സമർപ്പണത്തെ കരുണാപൂർവ്വം സ്വീകരിക്കണമേ. ലോകത്തിന്റെ ദീപവും ഭൂമിയുടെ ഉപ്പുമായി ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ.
മാതാവിനോടുള്ള പ്രതിഷ്ഠയാണ്. അത് ജെറൂഷ ചൊല്ലിക്കൊടുക്കുന്നതായിരിക്കും.
പരിശുദ്ധ മറിയമേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ നാഥേ, ഞങ്ങളുടെ നാഥേ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും ഭാഗ്യപ്പെട്ട സംരക്ഷണത്തിനും ഭാഗ്യപ്പെട്ട സംരക്ഷണത്തിനും അങ്ങേ അങ്ങേ കാരുണ്യമുള്ള കാരുണ്യമുള്ള ഹൃദയത്തിനുമായി ഹൃദയത്തിനുമായി എന്റെ ശരീരത്തെയും എന്റെ ശരീരത്തെയും ആത്മാവിനെയും ആത്മാവിനെയും ഇന്നും ഇന്നും എന്റെ എന്റെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്റെ മരണനേരത്തും എന്റെ മരണനേരത്തും ഞാൻ ഏൽപ്പിക്കുന്നു.
എല്ലാവരും ഏറ്റുചൊല്ലും.
ഞാൻ ഏൽപ്പിക്കുന്നു.
അങ്ങേ പരിശുദ്ധ മധ്യസ്ഥവും യോഗ്യതകളും മൂലം എന്റെ എല്ലാ പ്രവൃത്തികളും വിചാരങ്ങളും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു.
അങ്ങേ പരിശുദ്ധ മാധ്യസ്ഥവും യോഗ്യതകളും വഴി എന്റെ എല്ലാ പ്രവൃത്തികളും വിചാരങ്ങളും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു.
അങ്ങയുടെയും അങ്ങേ പ്രിയപുത്രന്റെയും ഇഷ്ടാനുസരണം നിയന്ത്രിക്കപ്പെടുന്നതിനും എന്റെ പ്രത്യാശകളും ആശ്വാസങ്ങളും എന്റെ പരീക്ഷകളും ദുരിതങ്ങളും എന്റെ സ്നേഹവും താല്പര്യങ്ങളും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
അങ്ങയുടെയും അങ്ങയുടെ പുത്രന്റെയും ഇഷ്ടാനുസരണം നിയന്ത്രിക്കപ്പെടുന്നതിന് എന്റെ പ്രത്യാശകളും ആശ്വാസങ്ങളും എന്റെ പരീക്ഷകളും ദുരിതങ്ങളും എന്റെ സ്നേഹവും താല്പര്യങ്ങളും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ. എല്ലാ കുട്ടികളും മാതാവിന് പൂക്കൾ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ വാനവർ ദൂതൻ തൻ എന്ന പാട്ട് പാടുന്നതായിരിക്കും.
വാനവദൂതർ തൻ മണിനാദമിതാ കേൾക്കുന്നു പാടിടാം ത്രിയേക സ്തോത്രം. Ave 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 Maria, Ave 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 Maria. വാനവൃത്തിതാവിൻ സ്വന്തമമ്മേ, ഓ മേരി നിർമ്മലേ, തൃക്കൺപാർക്കെന്നെ. Ave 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 Maria, Ave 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 Maria. ജീവിതയാത്രയിൽ കൈവിടാതെന്നും ഓ മേരി നിർമ്മല.
ഹാളിലേക്ക് ചായ കുടിക്കുന്നതിനായി പോകേണ്ടതാണ്. അതിനുശേഷം മാത്രമേ ബാക്കി ഫോട്ടോസുകൾ എടുക്കാൻ പാടുള്ളൂ.